ഹലോ കൂട്ടുകാരെ, ചങ്ങലംപരണ്ട വെള്ളത്തിലിട്ടാൽ പെട്ടെന്ന് വേര് പിടിക്കും. ഞാനിവിടെ മണ്ണിൽ നട്ടു, അന്ന് തന്നെ വെള്ളത്തിൽ ഇട്ടു ഒരു കമ്പേ. പക്ഷേ വെള്ളത്തിലിട്ട് പെട്ടെന്ന് വേര് പിടിച്ചു. മണ്ണിൽ നട്ടത് അതേപടിയെ തന്നെ നിൽപ്പുണ്ട്. മണ്ണിൽ നട്ടാലും പിടിക്കും, പക്ഷേ വെള്ളത്തിൽ ഇട്ട് വേര് പിടിപ്പിച്ചിട്ട് നട്ടാൽ പെട്ടെന്ന് പിടിക്കും. കണ്ടോ, ഇതാണ് ചങ്ങലം പരണ്ടയുടെ തണ്ട്. ഈ തണ്ടെടുത്ത് കണ്ടിച്ച്, ചെറിയ കഷ്ണം കണ്ടിച്ച് വെള്ളത്തിലിട്ടാൽ പെട്ടെന്ന് വേര് പിടിക്കും. കണ്ടോ, വേര് പിടിച്ച് നിൽക്കുന്നത് കണ്ടോ? അതോടുകൂടി ഇലയും വരും. കണ്ടോ, വേര് പിടിച്ചു. കണ്ടോ, വേര് വരുമ്പം തന്നെ ഇലയും വരും. കണ്ടോ, ഇത് കണ്ടോ, ഇല വന്ന് നിൽക്കുന്നത് കണ്ടോ? ഒരില വന്നു. പക്ഷെ മണ്ണിൽ നട്ട് താമസിച്ചാണ് ഉണ്ടാകുന്നത്. ഇങ്ങനെ വെള്ളത്തിൽ ഇട്ടിട്ട് വേര് പിടിപ്പിച്ചിട്ട് നട്ടാൽ മതി, പെട്ടെന്ന് വേര് പിടിക്കും. കണ്ടോ, വേര് കണ്ടോ? ഞാനത് വെള്ളത്തിൽ ഇട്ടത് പരീക്ഷിച്ച് നോക്കിയതാണ്. കണ്ടോ, മുളച്ച് വരുന്നുണ്ട്. ഒരു ചെറിയ കമ്പ് വെള്ളത്തിൽ ഇട്ടാൽ മതി. പെട്ടെന്ന് മുളച്ച് വരും. ഞാൻ എന്നിട്ട് എന്നും വെള്ളം മാറി മാറി വെക്കും. അപ്പോൾ പെട്ടെന്ന് നല്ല വെള്ളത്തിൽ കിടന്ന് വേര് പിടിക്കും. കണ്ടോ, ദിവസവും വെള്ളം മാറുന്നുണ്ട്. കണ്ടോ, മുളച്ച് വരുന്നുണ്ട്. ഇത് മണ്ണിൽ വെച്ചിട്ട് ഒരു അനക്കവും ഇല്ല. അത് മുളയ്ക്കും, പയ്യെ സാവധാനം മുളയ്ക്കുള്ളൂ. പക്ഷേ വെള്ളത്തിൽ ഇട്ടാൽ പെട്ടെന്ന് മുളയ്ക്കും, പെട്ടെന്ന് വേര് വരും, ഇല മുളയ്ക്കും. ഇങ്ങനെ നടുന്ന വെള്ളത്തിയിട്ട് നടുന്നതാണ് എളുപ്പം മണ്ണിൽ നടുന്നതിനേക്കാളും. വേരൊക്കെ പിടിപ്പിച്ചിട്ട് മണ്ണിൽ നട്ടാൽ മതി. കണ്ടോ, ഇവിടെ വന്നപ്പോൾ ഇച്ചിരൂടെ വേര് വന്നു. അവിടെ മുള വരുന്നുണ്ട്. ഇപ്പം വെള്ളത്തിൽ ഇടാൻ പെട്ടെന്ന് വേര് പിടിക്കും. കണ്ടോ, മുളച്ച് വരുന്നുണ്ടോ? അപ്പം ചങ്ങലംപരണ്ട ചമ്മന്തി ഉണ്ടാക്കാം, എണ്ണയുണ്ടാക്കാം. ചമ്മന്തി ഉണ്ടാക്കിയാൽ നല്ല ടേസ്റ്റാണ്.
നല്ല ഔഷധ ഗുണമുള്ള ചങ്ങലംപരണ്ട ഇങ്ങനെ നട്ട ഉണ്ടാക്കാം. കണ്ടോ, ഇവിടെ കണ്ടോ, അഗ്രഭാഗത്തും ഇല വരുന്നുണ്ട്, മുളച്ച് വരുന്നത് കണ്ടോ. അങ്ങനെ പെട്ടെന്ന് ഇലയും വരും, വേരും വരും. എന്നും ദിവസം വെള്ളം മാറുവാണെങ്കിൽ പെട്ടെന്ന് വളരും. ചമ്മന്തി അരച്ച് കുറച്ച് ദിവസം വെച്ചുകൊണ്ടിരുന്ന് കൂട്ടാം. എണ്ണ ഉണ്ടാക്കി കുറേ നാൾ വെക്കാം. ഉളുക്കിനും ചതവിനും എല്ലാം നല്ലതാണ്. ബോൺ സെറ്ററാണ്. കൊടിഞ്ഞെല്ലുകൾ കൂടിച്ചേരുന്ന ആണ് ചങ്ങലംപരണ്ട. ഒരാഴ്ച വെക്കുമ്പോഴത്തേനും വേര് വരും, ഇല വരും. എന്ത് സാധനമാണേലും വെള്ളത്തിൽ ഇട്ടാൽ പെട്ടെന്ന് വേര് വരും. എന്നിട്ട് നടാം, എളുപ്പമുണ്ട്. ചീര, ബാൾസം എല്ലാം കണ്ടോ. അവിടെ കണ്ടോ, മുളയൊന്നും വന്നിട്ടില്ല. വരും കുറേ ദിവസം വെച്ച് കഴിയുമ്പോൾ. മറ്റെല്ലാം ഇതിൻ്റെ തണ്ടുകൾ, ബാൾസത്തിൻ്റെയൊക്കെ തണ്ടുകൾ വെള്ളത്തിൽ ഇട്ടാൽ നല്ലപോലെ മുളച്ച് വരികയില്ലേ, ചീരയുടെ ഒക്കെ. അതുപോലെ ഇതും ഞാൻ പരീക്ഷിച്ച് നോക്കിയതാണ്. അപ്പോൾ ഇതും പെട്ടെന്ന് വേര് പിടിക്കും. കണ്ടോ എന്ത് തണ്ടുകളാന്ന് നോക്കി, എത്ര ഇലകളാന്ന് നോക്കി, നല്ലപോലെ പടർന്ന് പന്തലിച്ച് കിടക്കും. ധാരാളം തണ്ടുകളുണ്ടായി. അങ്ങനെ ഒരു തണ്ട്, ഒരു ചെറിയ തണ്ട് വെള്ളത്തിയിട്ട് മുളപ്പിക്കാം. കണ്ടോ, കാലിൻ്റെ അവിടുത്തെ അസ്ഥിയുടെ പോലെ അല്ലേ തോന്നുന്നു.